അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. BM Muhsin, psychologist. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രണയവും ഒളിച്ചോട്ടവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെന്താണ് പരിഹാരം എന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് എപ്പിസോഡുകൾ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ മൂന്നാമത്തെ എപ്പിസോഡാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. സിനിമ കാണുന്ന അല്ലെങ്കിൽ സിനിമകളുടെ സീരിയലുകളുടെ കഥകൾ ചർച്ചയാകുന്ന ഇടങ്ങളാണ് നമ്മുടെ വീടുകളും പരിസരങ്ങളുമെങ്കിൽ ആ സിനിമയിലൂടെ കാണുന്ന, കേൾക്കുന്ന, അറിയുന്ന, അനുഭവിക്കുന്ന അത്തരത്തിലുള്ള കഥകളുമായി അത് കേൾക്കുന്ന, ചർച്ച ചെയ്യുന്ന വ്യക്തികൾ വളരെ പെട്ടെന്ന് തന്നെ മാനസികമായി ഐക്യപ്പെടാൻ ശ്രമിക്കും എന്നത് വളരെയധികം ഗൗരവത്തോടുകൂടെ നാം കാണേണ്ട ഒരു വിഷയമാണ്. എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരുന്ന പ്രണയ കേസുകളിൽ 99% ഞാൻ കണ്ടത് വീട്ടിൽ സിനിമ കാണുന്ന കുട്ടികളാണ് പ്രണയത്തിലേക്ക് പോയിട്ടുള്ളത് എന്നതാണ്. ഇതേപോലെ തന്നെയാണ് കൂടെ പഠിക്കുന്ന ആൺകുട്ടിയുടെ ഫോൺ കോൾ വരുമ്പോൾ മകൾക്ക്, തൻ്റെ മകൾക്ക് അല്ലെങ്കിൽ പെങ്ങൾക്ക് കൂടെ പഠിക്കുന്ന, അതുമല്ലെങ്കിൽ ചിലപ്പോൾ ഭാര്യയ്ക്ക് പോലും കൂടെ പഠിക്കുന്ന പയ്യന്മാരുടെ ഫോൺ വരുമ്പോൾ അതൊക്കെ മോഡേണിസത്തിന്റെ ഭാഗമായി കാണുന്ന രക്ഷിതാക്കളും ഭർത്താക്കന്മാരും സഹോദരന്മാരും വളർന്നു വരുന്ന ഒരു കാലമാണ് ഇന്ന്. എന്റെ മകൾക്ക് ഏതോ ഒരുത്തൻ ഫോൺ വിളിച്ചാൽ അത് അവൾ കോളേജിൽ പഠിക്കുന്ന കുട്ടിയല്ലേ, അങ്ങനെ ഫോണൊക്കെ വരാനൊക്കെ ഉണ്ടാകും എന്ന തരത്തിൽ അതിനെ മോഡേണായി കണ്ട് നിസ്സാരവൽക്കരിക്കുന്ന രക്ഷിതാക്കൾ മറന്നുപോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സംസ്കാരം നമുക്ക് എവിടെ നിന്ന് കിട്ടി? ബോയ് ഫ്രണ്ട്, ഗേൾ ഫ്രണ്ട്, അങ്ങനെയുള്ള ചാറ്റിംഗ്, ആ ഒരു കൾച്ചർ നമുക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ്. അതിന്റെ വേര് എവിടെയാണ്? ആ സംസ്കാരം സത്യം പറഞ്ഞാൽ നമുക്ക് കിട്ടിയത് പടിഞ്ഞാറ് നിന്നാണ്. വെസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം, പടിഞ്ഞാറിനെ സംബന്ധിച്ചിടത്തോളം മകളുടെ കൂടെ കോളേജിൽ പഠിക്കുന്ന കുട്ടി, ആൺകുട്ടി വീട്ടിൽ വന്ന് രണ്ടുപേരും കൂടെ ഒരു റൂമിൽ അന്തി ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് പോയാൽ, എഴുന്നേറ്റ് സ്കൂളിലേക്ക് കോളേജിലേക്ക് പോയാൽ പോലും പരാതിയില്ലാത്ത ഒരു സംസ്കാരത്തിൽ നിന്നാണ് ഇങ്ങനെയുള്ള ഒരു സംസ്കാരം നാം കടം കൊള്ളുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ആ ഒരു സംസ്കാരത്തിൽ നിന്ന് ഏതാനും ഭാഗം കടമെടുത്ത് അതിന്റെ തൊട്ടടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മുടെ മക്കൾ പോയാലും അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം അവർക്ക് അതിന് ആവശ്യമായിട്ടുള്ള അത്തരത്തിലുള്ള ഒരു സാംസ്കാരികമായ പശ്ചാത്തലം ഇവിടെ ഒരുക്കിക്കൊടുത്ത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മോഡേണിസത്തിന്റെ പേരിൽ, പോസ്റ്റ് മോഡേണിസത്തിന്റെ പേരിൽ അതിനെ ന്യായീകരിക്കുന്ന രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ അദ്ദേഹത്തിന്റെ ഒരു അനുഭവം എന്നോട് പറഞ്ഞു. കോഴിക്കോട് അദ്ദേഹത്തിന് പരിചയമുള്ള, അദ്ദേഹത്തിന്റെ കോഴിക്കോട് അദ്ദേഹത്തിന്റെ ഓഫീസിൽ ഇരിക്കുന്ന സമയത്ത് പലപ്പോഴും അദ്ദേഹത്തിന് പരിചയമുള്ള ഒരു വീട്ടിലെ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുടെ കൂടെ അവിടെ ഒരു റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരികയും പലപ്പോഴും ഒരു ജ്യൂസ് സെന്ററിൽ വന്ന് ജ്യൂസ് കഴിക്കുകയും ഒന്നിച്ച് സംസാരിക്കുന്നതും ചേർന്നിരുന്ന് സംസാരിക്കുന്നതും നടന്നു പോകുന്നതുമൊക്കെ കണ്ട സമയത്ത് വളരെയധികം മനോവേദനയോടുകൂടെ ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഒരു ദിവസം ഉച്ച സമയത്ത് ഈ കൂട്ടുകാരൻ ചെന്നു. അദ്ദേഹം ഉച്ചയ്ക്ക് ഒരുപാട് യാത്ര ചെയ്ത് ക്ഷീണിച്ച് തളർന്ന് ഒരുപാട് നേരം നടന്ന് വിയർത്തൊലിച്ച് ആ വീട്ടിലേക്ക് ഈ ഒരു സംഭവം അറിയിക്കാൻ വേണ്ടി കടന്നു ചെന്ന സമയത്ത് അവരോട് പറഞ്ഞു, വിഷയം പറഞ്ഞു. ആ പെൺകുട്ടിയുടെ ആങ്ങളയും ഉണ്ടായിരുന്നു, ആ പെൺകുട്ടിയുടെ പിതാവും ഉണ്ടായിരുന്നു, മുസ്ലിം കുടുംബം. അങ്ങനെ അവരോട് വിഷയം പറഞ്ഞ സമയത്ത് ഈ കടന്നു ചെന്ന ചെറുപ്പക്കാരനെ കളിയാക്കിക്കൊണ്ട് കൊച്ചാക്കി കാണിച്ചുകൊണ്ട് അവർ പറഞ്ഞു, നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? ഇന്നത്തെ കാലത്ത് കോളേജിൽ പിള്ളേർ പഠിക്കുമ്പോഴത്തേക്കും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമെന്നേ. അതൊക്കെ അതിന്റെ കോളേജിലൊക്കെ പഠിക്കുന്ന അതിന്റെയൊക്കെ ഒരു സ്വഭാവത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒക്കെ ഭാഗമാണ്. അതിലൊന്നും നമ്മൾ കാര്യമായി വ്യാകുലപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ചെറുപ്പക്കാരനെ അപമാനിച്ച് അവിടെ നിന്ന് പറഞ്ഞയച്ചു. എന്റെ മകളുടെ കാര്യം നോക്കാൻ അവൾക്കറിയാം, നിങ്ങളതിൽ ഇടപെടേണ്ട കാര്യമില്ലെന്നൊക്കെ പറഞ്ഞ് അപമാനിച്ച് അവിടെ നിന്ന് പറഞ്ഞയച്ചു. എന്നിട്ട് ഈ സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഏതാനും മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഇദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് ആ ഉപ്പയും ആങ്ങളെയും കിതച്ചുകൊണ്ട് ഓടി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം, എന്റെ മകളെ കാണാനില്ല, എന്റെ മകളെ കാണാനില്ല. അന്വേഷിച്ചു നോക്കുന്ന സമയത്ത് ആ ചെറുപ്പക്കാരന്റെ കൂടെ എന്റെ മകൾ പോയിരിക്കുകയാണ്, ഒളിച്ചോടി പോയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ ആധുനിക സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ട് നഗരങ്ങളിൽ കോളേജുകളിലൊക്കെ വരുന്ന സംസ്കാരം നമ്മുടെ വീടുകളിലേക്കും കയറി വരുവാനുള്ള എല്ലാവിധ വാതിലുകളും തുറന്നിട്ട് കൊടുത്തിട്ട് പിന്നീട് എന്തൊക്കെയോ സംഭവിച്ചതിന് ശേഷം വേവലാതി പറയുന്നതിന് പകരം നമ്മുടെ വീട്ടിൽ ഇസ്ലാമികമായ സംസ്കാരം, ഇസ്ലാമികമായ ചുറ്റുപാട്, അതിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ടുള്ള ഒരു കുടുംബ ഭരണം നടത്തുവാനാണ് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ തയ്യാറാവേണ്ടത്. ഇന്നത്തെ ന്യൂ ജനറേഷൻ സിനിമകൾ എന്ന് പറയുന്ന അതിനകത്ത് മുഴുവനും ഉള്ള പ്രമേയം എന്ന് പറയുന്ന പലപ്പോഴും പല പത്രങ്ങളിലും പല മറ്റു മാധ്യമങ്ങളിലും ചർച്ചകൾ വന്നിട്ടുള്ളതാണ്. പുതിയ ന്യൂ ജനറേഷൻ സിനിമകളിൽ മിക്കവാറും വരുന്ന എല്ലാ പ്രമേയത്തിന്റെയും പുതിയ കാലത്തെ പ്രമേയങ്ങൾ എന്ന് പറയുന്നത് അന്യമത പ്രണയത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ഹിന്ദു മുസ്ലിമിനെയും മുസ്ലിം ഹിന്ദുവിനെയും ക്രിസ്ത്യാനി ഹിന്ദുവിനെയും ഹിന്ദു ക്രിസ്ത്യാനിയെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി പ്രണയിക്കുന്ന, മതം മാറി പ്രണയിക്കുന്ന ഒരു ന്യൂ ട്രെൻഡാണ് ഇന്ന് ഈ ന്യൂ ജനറേഷൻ സിനിമകൾ പ്രോത്സാഹിപ്പിക്കുന്നത്. ക്യാമ്പസുകളിൽ ഓരോ സമയത്തും ഓരോ ട്രെൻഡുകളാണ്. പഴയ കാലത്ത് ബൈക്കില്ലാത്തവനൊക്കെ കമ്പനിയിൽ നിന്ന് മോശമായിരുന്നു. എടാ നീ ഒന്നും ബൈക്കില്ലെങ്കിൽ പിന്നെ ഞങ്ങളുടെ കമ്പനി വരല്ലടാ എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എടാ ഗേൾ ഫ്രണ്ട് ഇല്ലെങ്കിൽ അത് ഒരു അപമാനമായി കാണുന്ന, അതേപോലെ വസ്ത്രങ്ങളിൽ വരുന്ന മാറ്റങ്ങളില്ലെങ്കിൽ അതൊരു അപമാനമായി കാണുന്ന ഒരവസ്ഥയിൽ നിന്ന് ഏറ്റവും പുതിയ ക്യാമ്പസുകളിലെ ഒരു പ്രധാനപ്പെട്ട ചില ക്യാമ്പസുകളിലൊക്കെ ഉള്ള പിള്ളേർ, ധാർമ്മികമായ ബോധമുള്ള പിള്ളേർ നമ്മുടെ അടുത്ത് പലപ്പോഴും ഷെയർ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, അന്യമതത്തിൽപ്പെട്ട കാമുകിയില്ലെങ്കിൽ ഇപ്പൊ ചില ഗ്യാങ്ങുകളിലൊക്കെ അതൊക്കെ ഒരു മോശമാണ് എന്ന തരത്തിലേക്ക് ഇപ്പൊ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, സിനിമയെ ഇനിയും ഗൗരവമായി കാണാത്ത രക്ഷിതാക്കൾ ആധുനികതയുടെ പേര് പറഞ്ഞ് മക്കൾക്ക് സിനിമ കാണാനുള്ള അങ്ങനെയുള്ള എല്ലാവിധ എന്റർടൈൻമെന്റുകളും കാണാനുള്ള സൗകര്യം വീട്ടിൽ ഒരുക്കി കൊടുത്തിട്ട് പിന്നെ ആ മക്കൾ ചാടിപ്പോയി എന്ന് പറയുന്നതിൽ യാതൊരു കഴമ്പുമില്ല. എനിക്കറിയുന്ന ഒരു വീട്ടിൽ ഞാൻ നേരിട്ട് പരിചയമുള്ള ഒരു അനുഭവം എനിക്കുണ്ട്. ഞാൻ ഇടയ്ക്ക് ആ വീട്ടിൽ പോകാറുണ്ട്. 2-3 തവണ പോയപ്പോഴൊക്കെയും ആ വീട്ടിൽ കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി സിനിമ കാണുന്ന, അപ്പുറത്തെ റൂമിൽ നിന്ന് ആ പെൺകുട്ടി സിനിമ കാണുന്നതിന്റെ ശബ്ദം പലപ്പോഴും ഞാൻ കേട്ട സമയത്ത് ഞാൻ ആ വീട്ടിലെ പിതാവിനോടും മാതാവിനോടും ഞാൻ പറഞ്ഞു, എനിക്ക് പരിചയമുള്ളവരാണ്, ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ഈ കുട്ടിയെ ബാധിക്കും. അങ്ങനെയുള്ളൊരു സംസ്കാരത്തിലേക്ക് കുട്ടി പോകും. കാരണം നമ്മളൊക്കെ സാധുക്കളാണെങ്കിലും കാണുന്ന തെറ്റ് അതിൻ്റെതായ നല്ല രീതിയിൽ സ്നേഹത്തോടുകൂടെ അവരെ ഉണർത്തുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അതിന്റെ ഭാഗമായി ഞാൻ പറഞ്ഞതായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഈ സിനിമ കാണുന്ന ഈ ഒരു സ്വഭാവം ഒന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് പതുക്കെ ഒന്ന് നിർത്തിക്കളയണമെന്ന് പറഞ്ഞപ്പോ ആ പിതാവ് എന്നോട്, വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത പിതാവാണ്, എന്നാലും അദ്ദേഹം അതൊക്കെ ഇന്നത്തെ കാലത്തെ പിള്ളേരല്ലേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്, അവർ കുറച്ചൊക്കെ കണ്ടോട്ടെ, അതുകൊണ്ടൊന്നും ഇപ്പൊ ഒന്നും പ്രത്യേകിച്ച് വരാനൊന്നും ഇല്ല എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഞാൻ പോന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആ പെൺകുട്ടി ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയി. ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയി. അതിനുശേഷം ആ പിതാവ് എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മകൾ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയിട്ടുണ്ട്. എന്നിട്ട് കൂട്ടത്തിൽ അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു, എന്റെ ഭാര്യ അന്നേ പറയാറുണ്ടായിരുന്നു, അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്കൊന്ന് കേട്ടൂടെ, അദ്ദേഹം 2-3 തവണയായില്ലേ പറയുന്നു, ഇനിയെങ്കിലും നമുക്ക് ആ സിനിമ നിർത്തിക്കൂടെ എന്ന് എന്റെ ഭാര്യ പലപ്പോഴും എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ അപ്പോഴൊക്കെ അത് കുട്ടികൾ കോളേജിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ അല്ലേ എന്ന രീതിയിൽ ഞാനതങ്ങ് അനുവദിച്ച് കൊടുക്കുകയായിരുന്നു. പക്ഷെ എന്റെ മോൾ ഒളിച്ചോടിപ്പോയി, ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, അവൾ വരികയാണ് സ്വീകരിക്കുക, അല്ലെങ്കിൽ പോകുന്ന ആളുടെ കൂടെ പോവുക, എന്താ നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും വീണ്ടും പറഞ്ഞു. അങ്ങനെ ആ ഒരു വിഷയം അദ്ദേഹം ഗൗരവതരമായി വീണ്ടും പറഞ്ഞ സമയത്ത് ഞാൻ വീണ്ടും നമ്മൾ ചില ആളുകളൊക്കെ കൂട്ടി ആ പെൺകുട്ടിയെ കണ്ടെത്തുകയും അത് മറ്റാരും അറിയാത്ത രീതിയിൽ ആ വിഷയം കൈകാര്യം ചെയ്ത് നല്ല രീതിയിലേക്ക് അത് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളാണ്. അപ്പൊ ഈ സിനിമയും ഇങ്ങനെയുള്ള, ഇതുപോലെ തന്നെ ഒരു തവണ ഞാൻ വടക്കൻ കേരളത്തിലെ ഒരു ജില്ലയിൽ ഒരു തവണ ഞാനൊരു പരിപാടിക്ക് ചെന്ന സമയത്ത് വളരെ സങ്കടത്തോടു കൂടി ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ഇവിടെ തൊട്ടടുത്ത വീട്ടിൽ ഒരു പെൺകുട്ടി ഒരുത്തനുമായി വല്ലാത്ത ലവാണ്.
മുടിഞ്ഞ പ്രണയം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള പ്രണയമാണ് ഒരു പെൺകുട്ടി. അപ്പോൾ വിഷയം അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് 5 വഖത്തും പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന, ജമാഅത്തായി നിസ്കരിക്കുന്ന വലിയ മുതലാളിയാണ് വാപ്പ. അങ്ങനെയുള്ള പൂർണ്ണമായും ഹിജാബിൽ നടക്കുന്ന ഭാര്യ, അദ്ദേഹത്തിന്റെ ഭാര്യ, അങ്ങനെയുള്ള ഒരു ഇസ്ലാമികമായ കുടുംബം. ആ കുടുംബത്തിലുള്ള പെൺകുട്ടിയാണ് ഒരുത്തരുമായി പ്രണയത്തിലായിട്ടുള്ളത്. അവസാനം ആ പെൺകുട്ടിയുമായി സംസാരിച്ച സമയത്ത് ആ പെൺകുട്ടി, ഞാൻ ഇതിന്റെ സോഴ്സ് മനസ്സിലാക്കാറുണ്ട് മിക്കവാറും, സോഴ്സ് നോക്കിയ സമയത്ത് ആ പെൺകുട്ടി ആ ഇങ്ങനെയൊക്കെയുള്ള ഒരു വീട്ടിന്റെ ആ ഉള്ളിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് ആ പെൺകുട്ടി റിയാലിറ്റി ഷോയുടെ ഒരു അഡിക്റ്റ് ആയിരുന്നു ആ പെൺകുട്ടി. അപ്പൊ അങ്ങനെ ആ റിയാലിറ്റി ഷോയിൽ അഡിക്റ്റ് ആയ പെൺകുട്ടി, അത് റിയാലിറ്റി ഷോയിൽ വരുന്ന ഒരുപാട് തരത്തിൽ മത്സരിക്കാൻ വരുന്ന കണ്ടസ്റ്റന്റുകൾ ഉണ്ടാകും. ആ കണ്ടസ്റ്റന്റുകളോട് അതിൽ പങ്കെടുക്കുന്ന ആങ്കേഴ്സ് പല ചോദ്യങ്ങളും ചോദിക്കും. ആരാണ് നിങ്ങൾക്ക് കാമുകിയുണ്ടോ കോളേജിൽ, കാമുകനുണ്ടോ കോളേജിൽ, ഇങ്ങനെയുള്ള ഒരുപാട് ഒരു സാംസ്കാരികമായ കടന്നുകയറ്റമാണ് നമ്മുടെയൊക്കെ വീടുകളിൽ ചുരുക്കി പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമ കൊണ്ടും ഇത്തരത്തിലുള്ള പരിപാടികളിലും മറ്റും പങ്കെടുക്കുന്നത് കൊണ്ടും കാണുന്നത് കൊണ്ടുമുള്ള മീഡിയ ഇമ്പാക്ട് ഒന്നാമത്തെ എപ്പിസോഡിൽ നാം പറഞ്ഞിട്ടുണ്ട്. ഇത് കാണുന്ന പ്രണയം, അന്യമത പ്രണയം നിരന്തരമായി കാണുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും അയാളുടെ ഉള്ളിലേക്ക് അത്തരത്തിലുള്ള ഒരു അഭിവാഞ്ച നമ്മൾ അറിയാതെ കടന്നു ചെല്ലുകയും അത് അങ്ങനെയുള്ള ഒരു അവസരം വരുന്ന സമയത്ത് ആ ഉള്ളിലേക്ക് കടന്നുപോയ ആ ഒരു ഇമ്പാക്ട് അത് പുറത്തു വന്ന് ഈ ഒരുത്തനെ പ്രണയിക്കാനുള്ള, ഒരുത്തനുമായിട്ട് കറങ്ങാനുള്ള ഒരു വിഷയത്തിലേക്കുള്ള ഒരു പ്രോത്സാഹനമായിട്ടത് മാറുന്നു എന്നുള്ളതാണ്. ഇത്തരം വിഷയങ്ങൾ അപ്പോൾ കാര്യമായി ഈ ഒരു നിലപാട് സിനിമയാണെങ്കിലും ഇത്തരത്തിലുള്ള ആധുനികമായ സംസ്കാരമാണെങ്കിലും ഇങ്ങനെയുള്ള ഒരു ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് സംസ്കാരമാണെങ്കിലും ഇതിലൊക്കെ പക്ക ദീനുൽ ഇസ്ലാം എന്താണോ പറയുന്നത് അതിനനുസരിച്ച് മാത്രം നിലപാടെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ രക്ഷിതാക്കൾ, എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, നമ്മളെല്ലാവരും നമ്മുടെ കുടുംബങ്ങളൊക്കെ മാറേണ്ടിയിരിക്കുന്നു. ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ മക്കൾ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റുകൾ. ഒരുപാട് ഗാഡ്ജറ്റുകൾ നമ്മുടെ മക്കളൊന്നും ഉപയോഗിക്കുന്നുണ്ട്. മൊബൈൽ ഫോൺ ആണെങ്കിലും അതുപോലെ തന്നെ ടാബുകളാണെങ്കിലും ഇന്റർനെറ്റ് കണക്ഷൻസ് ആണെങ്കിലും ഇതൊക്കെ മക്കൾക്കും ഭാര്യയ്ക്കും അഭിമാനത്തോടു കൂടെ ടച്ച് ഫോൺ വാങ്ങിച്ചു കൊടുക്കുന്ന ഭർത്താക്കന്മാരും ഉപ്പമാരും ഗൗരവത്തോടു കൂടെ ആലോചിക്കണം. നിങ്ങൾ അവർക്ക് ചാടിപ്പോകാനുള്ള ഉപകരണമാണ് നൽകുന്നത്. ഈ ഉപകരണം നൽകിയിട്ട് ചാടിപ്പോയതിന് പിന്നെ കുട്ടിയെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഉപകരണം നൽകിയിട്ട് മക്കൾക്ക് ഭാര്യയ്ക്ക് അഭിമാനത്തോടു കൂടെ ടച്ച് ഫോൺ കൊടുത്തിട്ട് അവർക്ക് വാട്സപ്പ് ഓണാക്കി കൊടുത്ത് ഫേസ്ബുക്ക് കാണിച്ചു കൊടുത്ത് എന്നിട്ട് അഭിമാനം പറയും, ഞാനും എന്റെ ഭാര്യയൊക്കെ ഫേസ്ബുക്കിൽ ഇടയ്ക്ക് ചാറ്റ് ചെയ്യാറുണ്ട്, എന്റെ മോളും ഞാനും ഇടയ്ക്ക് വാട്സപ്പിലൊക്കെയാണ് ഫോൺ ചെയ്യാറുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അഭിമാനം പറയുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളും ഭർത്താക്കന്മാരും കൗതുകത്തിന് FB കാണിച്ചു കൊടുത്ത് ആ കുട്ടി, പെൺകുട്ടി, മകൾ, ഭാര്യ ആരോടൊക്കെയോ ചാറ്റിങ് തുടങ്ങി. പതുക്കെ പതുക്കെ ഒരു കൗതുകത്തിന് തുടങ്ങിയതായിരുന്നു. പതുക്കെ പതുക്കെ ആ ബന്ധം വളർന്നു. പിന്നെ അവർക്ക് പിരിയാൻ വയ്യാതായി. അങ്ങനെ അത് ചീറ്റിങ്ങിലേക്ക് പോയി ചാടിപ്പോകുന്ന അവസ്ഥ. ഈ അവസ്ഥയിൽ നിന്നും നമ്മുടെ മക്കൾ, പെൺകുട്ടികൾ, ആവശ്യമില്ലാതെ നമ്മുടെ പെൺകുട്ടികൾക്ക് എന്തിനാണ് മൊബൈൽ ഫോൺ കൊടുക്കുന്നത്? ഇത് പറയുമ്പോൾ ഇപ്പോഴും പിന്തിരിപ്പനാണ്, അതൊക്കെ പിന്തിരിപ്പൻ ആശയമാണെന്ന് പറയുന്ന ആളുകൾ പിന്നെ അങ്ങനെ മൊബൈൽ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ബാക്കിയായി വരുന്ന വിഷയങ്ങൾ കൂടെ ഏറ്റെടുക്കാൻ അവർ തയ്യാറാവണം. മൊബൈൽ ഫോൺ കൊടുത്ത്, വാട്സപ്പ് കൊടുത്ത്, ഇന്റർനെറ്റ് കണക്ഷൻ കൊടുത്ത്, എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഫലമായി വരുന്ന കറങ്ങി നടക്കലും പ്രണയവും ഒളിച്ചോട്ടവും അതിന്റെ ഫലമാണ്. ആ ഫലം കൂടെ അനുഭവിക്കാൻ തയ്യാറായിക്കൊണ്ട് വേണം അത്തരം കാര്യങ്ങൾ ചെയ്യുവാനായിട്ട്. എന്റെ അടുത്തൊരു തവണ ഒരു പിതാവ് വളരെ സങ്കടത്തോട് വന്നു. പിതാവ് പറഞ്ഞു, എന്റെ സാറേ, എന്റെ മകള് എന്നെ വിട്ടു പോയെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എവിടെ പോയി? ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയെന്ന് പറഞ്ഞു. നൂറുകണക്കിന് കേസുകളിൽ ഏതാനും കേസുകളാണ് ഞാൻ ഈ വിഷയം പഠിക്കുവാൻ വേണ്ടി എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ പങ്കുവെക്കുന്നത്. ഈ പിതാവ് പറഞ്ഞു, എനിക്ക് ഒരേ ഒരു ആണായും പെണ്ണായും ഒരേ ഒരു കൊച്ചാ ഉള്ളേ, ആ കൊച്ചാണ് ഈ ചാടിപ്പോയിരിക്കുന്നത്. സാറേ, ഞാൻ എല്ലാം ചെയ്തു കൊടുത്തു, അവൾ ആവശ്യപ്പെട്ടതെല്ലാം ഞാൻ ചെയ്തു കൊടുത്തു. അവൾ എന്നോട് കമ്പ്യൂട്ടർ വേണമെന്ന് പറഞ്ഞാൽ നല്ല കമ്പ്യൂട്ടർ വാങ്ങിച്ചു കൊടുത്തു. അവൾക്ക് ഇന്റർനെറ്റ് കണക്ഷൻ വേണമെന്ന് പറഞ്ഞു, ഞാൻ ബ്രോഡ്ബാൻഡിന്റെ കണക്ഷനും എടുത്തു കൊടുത്ത്. ഞാൻ അവൾ പറഞ്ഞു ടച്ച് ഫോൺ എന്ന് പറഞ്ഞു, എന്റെ കോളേജിൽ പഠിക്കുന്ന മോളാ, ടച്ച് ഫോൺ വേണമെന്ന് പറഞ്ഞപ്പോൾ അതും ഞാൻ വാങ്ങിച്ചു കൊടുത്ത്. അങ്ങനെ മോള് പറഞ്ഞു ബസ്സിലൊക്കെ പോകാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഉപ്പ എനിക്കൊരു സ്കൂട്ടി വേണമെന്ന് പറഞ്ഞ് സ്കൂട്ടിയും ഞാൻ വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ടും സാറേ അവൾ എന്നെ വിട്ടു പോയല്ലോ എന്ന് സങ്കടത്തോടെ പറഞ്ഞ സമയത്ത് ഞാൻ അയാളോട് പറഞ്ഞു, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുത്തിട്ട് ആ മകൾ പോയി എന്ന് പറഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പാടില്ല. മകൾ പോകുന്നില്ല എന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. എങ്ങനെ സാറേ? ഞാൻ എന്റെ മോൾക്ക് മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തു, ഇന്റർനെറ്റ് കണക്ഷൻ എടുത്തു കൊടുത്തു, കമ്പ്യൂട്ടർ വാങ്ങിച്ചു കൊടുത്തു, സ്കൂട്ടിയും വാങ്ങിച്ചു കൊടുത്തു സാറേ. എന്നിട്ടും അവൾക്ക് ഒരാളുമായിട്ടും പ്രണയമൊന്നുമില്ല, കറങ്ങി നടക്കലൊന്നും ഇല്ല സാറേ. അവൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട് സാർ, ഒന്ന് കൗൺസിൽ ചെയ്തൊന്ന് ശരിയാക്കണേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വന്നാൽ ഓക്കെയാണ്. കാരണം ഈ സംവിധാനങ്ങൾ പോകാനുള്ള വഴിതെറ്റാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്തിട്ട് ആ മകൾ പിന്നെ പോയി എന്ന് അല്ലെങ്കിൽ ആ ഭാര്യ പോയി എന്ന് പറയുന്നതിൽ കാര്യമില്ല. അപ്പൊ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇതൊരു സാംസ്കാരികമായ അപജയമായി നമ്മുടെ കുടുംബങ്ങളിലേക്ക് അനാവശ്യമായ മൊബൈൽ ഫോൺ ഉപയോഗങ്ങൾ എന്തിനാണ് ആവശ്യമില്ലാതെ നമ്മുടെ പെൺകുട്ടികൾക്ക് എന്തിനാണ് വാട്സപ്പ് കണക്ഷൻ എന്തിനാണ്? അത്യാവശ്യമായിട്ടുള്ള ആളുകൾക്ക് മാത്രം അത് ഉപയോഗിക്കാം. അല്ലാത്ത ആളുകൾ അതിന്റെ ചതിക്കുഴികളിലേക്ക് പോയി കഴിഞ്ഞാൽ പെട്ടുപോകുന്ന കൗതുകത്തിനാണ് അവർ ചാറ്റ് ചെയ്യുന്നത്. എപ്പോഴും ഞാൻ സ്ത്രീകളോട് പറയാറുണ്ട്, ഭർത്താവ് ഗൾഫിലൊക്കെയുള്ള ആളുകളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കത് ഉപയോഗിക്കേണ്ടി വരും അത്യാവശ്യ ഘട്ടങ്ങളിൽ. ആ ഘട്ടങ്ങൾ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മറ്റു പലരുടെയും കയ്യിലുള്ള ആ നമ്പറിൽ നിങ്ങൾ ഒരിക്കലും വാട്സപ്പ് എടുക്കരുത്. ഭർത്താവുമായി ചാറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം നിങ്ങൾ വേറെ ഒരു സിം എടുക്കുകയും ആ സിമ്മിൽ മാത്രം ചാറ്റ് ചെയ്യുകയും ചെയ്താൽ നിങ്ങളുടെ ആ നമ്പർ വേറെ ഒരാളുടെയും കയ്യിൽ ഉണ്ടാവുകയില്ല. അല്ലെങ്കിൽ സ്കൂളിലേക്ക് വരുന്ന നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ പഠിക്കുന്ന സ്കൂളിന്റെ ബസ് ഡ്രൈവറുടെ നമ്പർ, ആ നമ്പറിലേക്ക് നിങ്ങൾ പലപ്പോഴും വിളിച്ചിട്ടുണ്ടായിരിക്കും. അയാളുടെ കയ്യിൽ ഒരുപക്ഷെ ഈ നമ്പർ കാണും. അതേപോലെ തന്നെ സ്ഥിരമായിട്ട് വിളിക്കുന്ന ഓട്ടോക്കാരനുണ്ടാകാം, സ്ഥിരമായിട്ട് തേങ്ങയിടാൻ വരുന്ന ആളുടെ നമ്പർ ഉണ്ടാകാം. അവരുടെയൊക്കെ കയ്യിൽ നിങ്ങളുടെ നമ്പർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അറിയാതെ കൗതുകത്തിനാണെങ്കിൽ പോലും അത് പിന്നീട് ഇങ്ങനെയുള്ള വഴി തെറ്റലിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അത്യാവശ്യമായി ഉപയോഗിക്കുന്ന ആളുകൾ മറ്റാരുടെ കയ്യിലും നമ്പർ ഇല്ലാത്ത രീതിയിൽ വളരെ പേഴ്സണലായിട്ട് മാത്രം വേണ്ടപ്പെട്ടവർക്ക് സഹോദരിമാർ, സഹോദരന്മാർ, ഭർത്താവ്, ഉപ്പ, വളരെ വേണ്ടപ്പെട്ടവർക്ക് മാത്രമുള്ള രീതിയിൽ അത് കൈകാര്യം ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ ഈ ഗാഡ്ജറ്റുകളുടെ, മൊബൈൽ ഫോൺ, ടാബ് അടക്കമുള്ള ഗാഡ്ജറ്റുകളുടെ ഉപയോഗവും അതേപോലെ തന്നെ cinema, boy friend, girl friend അങ്ങനെയുള്ള ഒരു സംസ്കാരവും നിയന്ത്രിച്ചാൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു വിഷയത്തിൽ വളരെയധികം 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 നമ്മുടെ കുടുംബങ്ങളിൽ അച്ചടക്കവും ഇത്തരം വിഷയങ്ങളിൽ നിന്നുള്ള പരാജയങ്ങളിൽ നിന്നുള്ള ഒരു മോചനമൊക്കെ നമുക്ക് സാധ്യമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അടുത്ത എപ്പിസോഡുകളിൽ വരും ഇൻഷാ അള്ളാഹ്. എല്ലാവരും ദുആ ചെയ്യണം. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.